Lions International three one eight C District Governor K B Shinekumar Moothakunnam Lions Club സന്ദർശിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന general body meeting district governor ഉദ്ഘാടനം ചെയ്തു.
Lions International three one eight സിയുടെ District Governor Lion K B Shinekumar P M J F Moothakunnam Lions ക്ലബ്ബിൽ സന്ദർശനം നടത്തി. സന്ദർശനത്തോടനുബന്ധിച്ചുള്ള ജനറൽ ബോഡി മീറ്റിംഗ് ഹാർബർ ഹോട്ടലിൽ നടന്നു. District governor lion K B Shinekumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വെറുതെ എടുത്തതല്ല. നയൻറ്റീൻ ഫോർട്ടി ഫൈവില് യു എൻ എന്ന വലിയൊരു സംഘടന രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പരസ്പര സഹായത്തിനും വേണ്ടി നിർമ്മിക്കപ്പെടുമ്പോൾ, അതിനുശേഷം അവരുടെ കണ്ടെത്തലാണ് ഇത്തരം പ്രോബ്ലങ്ങളാണ് ആഗോള തലത്തിലുള്ളത്. വലിയൊരു നയതന്ത്രജ്ഞന്മാരുടെ വലിയൊരു സംഘടനയാണ്. പരസ്പര രാജ്യങ്ങളുടെ ആ ഒരു ഒരുമ, ആ പരസ്പര രാജ്യങ്ങളിൽ ഉണ്ടാവുന്ന പോരായ്മകൾ, രാജ്യത്തുണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം ഈ ലോകത്തെ മാനവരാശിയെ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രോജക്ട്സുകളാണ്. ആ പ്രോജക്ട്സിന് അന്നേ ഹസ്തദാനം കൊടുത്തവരാണ് ലയൺസ് പ്രവർത്തകർ.
Moothakunnam Lions Club president Lion Shajith Manohar അധ്യക്ഷത വഹിച്ചു. Secretary lion money V K report അവതരിപ്പിച്ചു. District Secretary for Lions Quest Lion P N Sreekumar, Cabinet Member Lion Anil B, District Cabinet Secretary Lion Saji Chameli P M J F, District Cabinet Treasurer Lion Varghese Joseph P M J F, Programme Chief Coordinator Lion Advocate Jose Mangali M J F, D G Visit District Secretary Lion Tibo N Shaiju, Diabetes District Secretary Lion M R Venugopal, Regional Chairperson Lion Jyothish Unnikrishnan M J F, Treasurer Lion Padmakumar, Lion Arun A, Ladies Forum President Lion Divya Padmakumar, Gauri Shine, Ladies Forum Treasurer Lion Bablu Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ അംഗങ്ങൾ വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നമ്മൾ ഡിസ്ട്രിക്റ്റിന്റെ എല്ലാ കാര്യങ്ങളും പ്രൊജക്റ്റിലും പങ്കാളിയാകണം. അതുപോലെ തന്നെ അതിൽ കൂടാതെ നമ്മൾ നാടിനും നാട്ടുകാർക്കും നമുക്ക് സേവനമനുഷ്ഠിക്കാനുള്ള ഒരു കെൽപ്പും ഉണ്ടാകണം. പോയിന്റുകൾക്ക് പുറകെ പോകാതെ, പോയിന്റുകൾ നോക്കാതെ ആ നാടിന് വേണ്ടിയുള്ള ഏത് പ്രൊജക്റ്റായാലും ചെയ്യണമെന്നുള്ള ഒരു ഏഹ്, ഒരു നിർദ്ദേശം ഞങ്ങളുടെ സീനിയേഴ്സ് ആൾക്കാരെല്ലാം ഞങ്ങൾക്ക് വന്നു തന്ന എല്ലാ തവണയും ഞങ്ങൾ പിന്തുടർന്ന് പോകുന്നുണ്ട്.
മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. മൂത്തകുന്നം S N M T T ഐയിൽ സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ വിതരണം, മാല്യങ്കര S N M I M ടിയിൽ രക്തദാന ക്യാമ്പ്, മൂത്തകുന്നം എസ് എൻ എം ഹൈസ്കൂളിൽ ഡ്രഗ് അവയർനെസ് ക്ലാസും മാജിക് ഷോയും, പറവൂർ ടൗൺ ഹാളിൽ Sight for Kids teachers awareness session, മാനവതാ സേവനത്തിന്റെ ഭാഗമായി പാവപ്പെട്ട രണ്ട് രോഗികൾക്ക് മുപ്പത്തിയാറായിരം രൂപയുടെ ചികിത്സാ സഹായം എന്നീ സേവന പ്രവർത്തനങ്ങൾ മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് നടത്തിക്കഴിഞ്ഞു. നവംബർ മാസത്തിൽ മൂത്തകുന്നം ഗവൺമെന്റ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ ടീ ഷോപ്പ് കിയോസ്ക് നിർമ്മിച്ചു നൽകും. കരിമ്പാടം ഡി ഡി സഭ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെൽനസ് ആൻഡ് അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കും. മൂത്തകുന്നം ഗവൺമെന്റ് എൽ പി ബി സ്കൂളിൽ വിവിധ സ്കൂളുകളിലെ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്കായി സൈറ്റ് ഫോർ കിഡ്സ് കണ്ണു പരിശോധനാ ക്യാമ്പും സംഘടിപ്പിക്കും. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.